ആദ്യമായിട്ട് ഈ ചിത്രം ഒരു ചെറിയൊരു നടന്ന സംഭവവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങളിത് ചിത്രീകരിച്ചിരിക്കുന്നത്. ശരിക്കും അത് ഈ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ നടന്നതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഒരു പേരുകളിങ്ങനെ സെലക്ട് ചെയ്യുന്ന കൂട്ടത്തിൽ ശരി ആ കാലഘട്ടത്തിൻ്റെ പേര് തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് പടത്തിന് പേരിട്ടത്. ഇത് ശരിക്കും ഒരു 100% ക്രിസ്ത്യൻ സബ്ജക്റ്റാണിത്. ഇതിൽ 100% ക്രിസ്ത്യൻ ക്യാരക്ടറാണ്, ഇല്ല വേറൊരു ക്യാരക്ടറേ ഇല്ല ഇതിനകത്ത്, വേറൊരു ജാതി. അപ്പോൾ അങ്ങനത്തെ ഒരു കഥയാണ്, ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ നടക്കുന്ന കഥയാണ്. ഒരുപാട് പ്രത്യേകതകൾ ഈ സിനിമയ്ക്കുണ്ട്. ഇതിനകത്ത് ഒരു ഫാദർ കുരിശിങ്കൽ അച്ഛൻ എന്ന് പറയുന്നൊരു ക്യാരക്ടറുണ്ട്. ആ ക്യാരക്ടർ ശരിക്കും ഈ പടം ഞങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ, ഈ പുതുമുഖങ്ങളെയൊക്കെ വെച്ച് പ്ലാൻ ചെയ്യുമ്പോൾ ഞങ്ങളത് ഒരു അച്ഛനെ തന്നെ, ഒരു കലാകാരനായ അച്ഛനെ തന്നെ ഈ റോളിന് കിട്ടുവാന്ന് ഞങ്ങൾ അന്വേഷിച്ചു. അച്ഛന്മാരിൽ തന്നെ വലിയ പാട്ടുകാരും മ്യൂസിക് വായിക്കുന്നവരും ഒരുപാട് ഒരുപാട് കലാകാരന്മാർ, വളരെ പ്രതിഭകളുണ്ട്. അങ്ങനെ കണ്ടെത്തിയതാണ് ഞങ്ങൾ പോൾ അമ്പുക്കൻ എന്ന ഒരു അച്ഛൻ, ഒറിജിനൽ അച്ഛനെ തന്നെ കിട്ടി. ഞങ്ങളത് സഭയുടെ അപേക്ഷ കൊടുത്ത് അംഗീകാരമൊക്കെ വാങ്ങി അങ്ങനെയാണ് ഞങ്ങൾ അദ്ദേഹത്തെ അഭിനയിപ്പിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ നായകനും നായികയും ചെയ്തത് ഇതുപോലെ അപേക്ഷകൾ ക്ഷണിച്ചിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്യുകയായിരുന്നു പുതുമുഖങ്ങളെ. ഞാനെന്നും ഈ വലിയ ആർട്ടിസ്റ്റുകളുടെ പുറകെ പോകാതെ നമുക്ക് ചെറിയ പടങ്ങൾ ചെയ്ത് എങ്ങനെ വിജയിപ്പിക്കാനാകും എന്ന് ചിന്തിക്കുന്ന കൂട്ടത്തിൽ പുതിയ കഴിവുള്ള പിള്ളേർ ധാരാളം നമ്മുടെ കൂടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് എന്നെ പോലെ ഒരു സീനിയർ ആളായ ഞാൻ ഈ 3 തലമുറയെ വെച്ച് പടം എടുത്തിട്ടുള്ള ആളാണ്. പ്രേം നസീറിനെ വെച്ച് ഞാൻ 3 പടങ്ങൾ എടുത്തിട്ടുണ്ട്, മമ്മൂട്ടി വെച്ച് എടുത്തിട്ടുണ്ട്, മോഹൻലാലിനെ വെച്ച് നിന്നിഷ്ടം നിന്നിഷ്ടം ഉൾപ്പെടെ എടുത്തിട്ടുണ്ട്. ഇപ്പം മൂന്നാമത്തെ തലമുറയാണ് ഞാൻ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ഇനിയുള്ള ജീവിതങ്ങൾ പുതുമുഖങ്ങൾക്ക് വേണ്ടി നീക്കി വെച്ചാൽ എന്താണെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് പുതിയ പയ്യന്മാർ, പുതിയ പെൺപിള്ളേരെയൊക്കെ തപ്പി ഇറങ്ങിയത്. അപ്പോൾ അതിൽ കിട്ടിയ നായകൻ എന്ന് പറയുന്ന നിഹാൽ എന്ന് പറയുന്ന ആ പയ്യൻ, ഞാൻ ചലഞ്ച് ചെയ്ത് പറയുകയാണ്, ഒരു ഭാവിയിലെ ഒരു ആക്ഷൻ ഹീറോ ആകാനുള്ള എല്ലാ യോഗ്യതയും ആ പയ്യനുണ്ട്. കാരണം അത്രമാത്രം ആക്രോബേറ്റ് ഇതൊക്കെ ചെയ്യുന്ന കണ്ടാൽ നമ്മൾ അന്തം വിട്ടു പോകും. അതിനകത്ത് ഞാൻ പടത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. മാഫിയ ശശി പോലുള്ള ഫൈറ്റ് മാസ്റ്റേഴ്സ് തന്നെ പറയുന്നു ഇതെന്താ കാണിക്കുന്ന ചെറുക്കനെന്ന്. അതുപോലത്തെ ഭയങ്കരമായ ഗിമ്മിക്സ് എല്ലാം കാണിക്കുന്ന ഒരു പയ്യനാണ്. ഫൈറ്റൊക്കെ സൂപ്പർ. അതായത് നിങ്ങൾ ആ പടം കണ്ടു കഴിഞ്ഞാൽ 2 പുതുമുഖങ്ങൾ വിത്തൗട്ട് ഡ്യൂപ്പ് ഒരു ഫൈറ്റുണ്ട്. ആ ഫൈറ്റ് നിങ്ങൾ കണ്ടാൽ ഈ പുതുമുഖ പിള്ളേർ ഇങ്ങനെ ചെയ്യുമോ എന്ന് നിങ്ങൾ അമ്പരന്ന് പോകും. അതുപോലെയാണ് ചെയ്തിരിക്കുന്നത്. വലിയ സ്റ്റാർസ് പോലും ചെയ്തില്ല. ഒരുപാട് വേലകൾ കാണിച്ച് അവർക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ഇതെല്ലാം ഉപയോഗിച്ചാണല്ലോ, എന്താ പറയുന്നത്, കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചാണ് അവർ ചെയ്യുന്നത്. പക്ഷെ അതൊന്നുമല്ലാതെ അവർ ചെയ്യുന്ന കണ്ടു. പിന്നെ നായികയെ കണ്ടെടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ ഗോപിക എന്ന് പറയുന്ന കുട്ടിയാണ്. ആ കുട്ടി ഏതാണ്ട് ആൽബത്തിലൊക്കെ വന്നിട്ടുള്ളതാണ്. പക്ഷേ എനിക്ക് ആ കുട്ടിയുടെ ഒരു ഗ്രാമീണ ലുക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ആ കുട്ടിയെ ഞാൻ ഫിക്സ് ചെയ്തത്. 3 പാട്ടുകൾ ചെയ്തിരിക്കുന്നത് 3 മ്യൂസിക് ഡയറക്ടേഴ്സാണ്.
അപ്പോൾ രണ്ട് പാട്ട് ഇതിനകത്ത് ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്സാണ്. ഈ പറഞ്ഞല്ലോ, എല്ലാം ക്രിസ്ത്യൻ ഇത് വെച്ച് ബേസാണ് പടം. അപ്പം രണ്ട് പാട്ട് ചെയ്തിരിക്കുന്നത് ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്. ഒന്ന് പാടിയിരിക്കുന്നത് ശ്രേയ ഘോഷാല. ശ്രേയ ഘോഷാല ആദ്യമായിട്ട് മലയാള സിനിമയിൽ ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരു ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ് പാടുന്നത് ഇത് ഫസ്റ്റ് ടൈമാണ്. അത് മുഴുവൻ ബൈബിൾ വചനങ്ങളും കാര്യങ്ങളുമാണ്. ടൈറ്റസ് ആറ്റിങ്ങലാണ് അത് ആ പാട്ട് എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ യേശുദാസ് പാടിയിരിക്കുന്നതും ഒരു ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്ങാണ്. അപ്പോൾ രണ്ട് ഡിവോഷണൽ സോങ്ങും ഒരു അല്ലാത്ത സാധാരണ ലവ് സോങ്ങുമാണ് ഉള്ളത് പടത്തിൽ. അത് മൂന്നും മൂന്നും വ്യത്യസ്ത ആളുകളാണ്. ഒരു പുതിയ ഒരു പുതുമുഖ മ്യൂസിക് ഡയറക്ടറെ ഞാൻ ഇതിനകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, ജയരാജ് എന്ന പേര്.
എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ജെയിംസ് എന്നാണ്. ഇത് ഈ സ്റ്റോറി പോകുന്നത് ഒരു കായൽ തീരം ബേസ് ചെയ്ത് താമസിക്കുന്ന കുറച്ച് ആൾക്കാരുടെ ഒരു സ്റ്റോറി ആയിട്ടാണ് പോകുന്നത്. പിന്നെ ഒരു പാവത്താനായ ഒരു ക്യാരക്ടറാണ് ജെയിംസ് എന്ന് പറയുന്നത്. ഞാൻ ആക്ച്വലി മാർഷൽ ആർട്സ് അല്ല, ഞാൻ ചെറുപ്പം മുതൽ എനിക്ക് ഫൈറ്റും കാര്യങ്ങളോടൊക്കെ നല്ല താല്പര്യമുള്ള ഒരാളായിരുന്നു. പിന്നെ ഞാൻ ഒരു കാലിസ്തനിക്സ് അത്ലീറ്റാണ്. കാലിസ്തനിക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ കേരളത്തിൽ അത്ര ഫെമിലിയർ അല്ല. കാരണം കാലിസ്തനിക്സ് പറയുമ്പോൾ it's an art of mastering our body weight. അതായത് നമ്മുടെ ബോഡി വെയിറ്റ് യൂസ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന വർക്കൗട്ടാണ്. It's kind of gymnastics പോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ ആ ഒരു സ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അങ്ങനെയാണ് ആ ഒരു ആക്ച്വലി ഡയറക്ടർ ഓഡിഷൻ ചെയ്തപ്പോൾ അതും പിന്നെ എൻ്റെ ആക്ടിങ് പെർഫോമൻസും കൂടെ കണ്ടിട്ടാണ് എന്നെ മെയിനായിട്ട് ഈ മൂവിയിലോട്ട് സെലക്ട് ചെയ്യണത്. ആക്ച്വലി ക്യാരക്ടറിലോട്ട് എത്താൻ കുറച്ച് പാട് പെട്ടിരുന്നു. കാരണം ലൈക്ക് പക്ക ആ ഒരു ക്യാരക്ടർ ഇൻവോൾവ് ചെയ്യാൻ മീൻസ് ഉൾക്കൊള്ളാൻ കുറച്ച് സമയം പിടിച്ച്. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ലൈക്ക് ഇത്ര ഒരു വലിയൊരു സെറ്റിൽ വലിയ വലിയ ആർട്ടിസ്റ്റുകളൊപ്പം അഭിനയിക്കണത്. അപ്പോൾ പിന്നെ സാവധാനം മെല്ലെ മെല്ലെ ഓരോ ദിവസം മെല്ലെ മെല്ലെ ഇമ്പ്രൂവ് ആയി വന്ന്. ഫൈറ്റ് സീനിൻ്റെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൽ ഒരു ചാണകക്കുഴിയിലുള്ള സീനൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം ഫസ്റ്റത്തെ ദിവസം ആൾ വന്ന് പിന്നെ ആദ്യം ചെറിയ ചാണകക്കുഴിയായിരുന്നു. പിന്നെ ആൾ ഫസ്റ്റത്തെ ദിവസം ഞങ്ങളുടെ പെർഫോമൻസ് കണ്ടപ്പോൾ ആൾക്ക് കുറച്ചും കൂടെ ഇൻട്രസ്റ്റ് ആയി. പിന്നെ പുതിയ എഫക്ട്സും കാര്യങ്ങളും മീൻസ് റെയിൻ എഫക്റ്റ് അങ്ങനെ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് ചളിയുടെ മീൻസ് കുഴിയുടെ വലുപ്പം കൂട്ടി. അങ്ങനെ ആൾ നല്ല ഇൻട്രസ്റ്റഡ് ആയി ഫസ്റ്റ് ദിവസം പെർഫോമൻസ് കണ്ടോണ്ടന്നെ. പിന്നെ 3 ദിവസമാണ് ഫൈറ്റ്, 3 ദിവസം കൊണ്ടാണ് ഞങ്ങൾ ഫൈറ്റ് എടുത്ത് തീർത്തത്.
എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് ജെസ്സി എന്നാണ്. ജെസ്സി ഒരു പാവം പെൺകുട്ടിയാണ്. വീട്ടിൽ അച്ഛൻ, അമ്മ, ഒരു ചേട്ടൻ, തയ്യൽ ക്ലാസ്സിന് പോകുന്നു. പിന്നെ സിനിമയിൽ ബാക്കി വിശേഷങ്ങൾ സിനിമയിൽ അറിയാം. പിന്നെ ജെയിംസും ജെസ്സിയായിട്ടുള്ള പ്രണയവും അതിൽ വരുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഈ സിനിമയിലുള്ളത്. 1970-75 കാലഘട്ടത്തിലുള്ള ബേസ്ഡ് ആയിട്ടുള്ള ഒരു മൂവിയാണ്.